ക്രിസ്റ്റൻ വിസ്ബാൽ നിർമ്മിച്ച ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ ഉയരമുള്ള ഒരു വെങ്കല ശില്പമുണ്ട്, the fearless girl. ആ പ്രതിമയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഏഴിനാണ് ന്യൂയോർക്ക് നഗരത്തിലെ ഫിനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിൽ ഈ പ്രതിമ അതിൻ്റെ അരങ്ങേറ്റം കുറിക്കുന്നത്. അരയിൽ കൈകളും താടി ഉയർത്തിയും ധീരമായ നിലപാടിൽ നിൽക്കുന്ന ഈ പ്രതിമ ബോളിംഗ് ഗ്രീനിൻ്റെ വടക്കേറ്റത്ത് വലിയ ചാർജിംഗ് ബുൾ ശില്പത്തിന് നേർക്ക് സ്ഥാപിച്ചു. ഈ സമീപനം ഉടനടി ഒരു ശക്തമായ ദൃശ്യപരമായ ആഖ്യാനം സൃഷ്ടിച്ചു. പുരുഷാധിപത്യമുള്ള ഒരു സാമ്പത്തിക ശക്തിയുമായി പലപ്പോഴും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പ്രതീകത്തിനെതിരെ ഒരു ചെറിയ ധീരയായ പെൺകുട്ടി നിലകൊള്ളുന്നതായി ഇത് ചിത്രീകരിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തിന് മുന്നോടിയായിട്ടാണ് ഇത് സ്ഥാപിച്ചത്. ഇത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും വൈവിധ്യത്തിൻ്റെയും സന്ദേശം വർദ്ധിപ്പിച്ചു. ഫിയർലെസ് ഗേളിൻ്റെ ആദ്യ സ്ഥാനം ചാർജിംഗ് ബുള്ളിന് അഭിമുഖമായി ഒരു ബോധപൂർവമായ തിരഞ്ഞെടുപ്പായിരുന്നു. യഥാർത്ഥത്തിൽ സമൃദ്ധിയുടെയും ശക്തിയുടെയും പ്രതീകമായിരുന്ന ബുൾ പെൺകുട്ടിയുടെ സാന്നിധ്യത്തിൽ തൽക്ഷണം പുനർനിർവചിക്കപ്പെട്ടു. പൊതുകലയുടെ സ്വാധീനം നിലവിലുള്ള പ്രതീകങ്ങളുമായോ അതിൻ്റെ പരിസ്ഥിതിയുമായോ ഉള്ള ഇടപെടലിലൂടെ ആഴത്തിൽ മാറ്റാനും പുനർനിർവചിക്കാനും കഴിയുമെന്ന് ഇത് കാണിക്കുന്നു. ചാർജിംഗ് ബുള്ളിൽ നിന്നും ഒറ്റപ്പെട്ട് സ്ഥാപിച്ചിരുന്നെങ്കിൽ fearless girl really confident girl എന്ന നിലയിൽ അതേ അളവിലുള്ള അംഗീകാരമോ പ്രതീകാത്മക ഭാരമോ നേടില്ലായിരുന്നു. പ്രതിമയുടെ ഉടനടിയുള്ളതും വ്യാപകവുമായ സ്വാധീനം അതിൻ്റെ പ്രകോപനപരമായ സ്ഥാനനിർണയത്തിൻ്റെ ഒരു പ്രധാന പ്രവർത്തനമായിരുന്നു. ഇത് തനിക്കും ചാർജിംഗ് ബുള്ളിനും അർത്ഥം നൽകി. കലാപരമായ വ്യാഖ്യാനത്തിലും പൊതുധാരണയിലും സന്ദർഭം എത്ര പ്രധാനമാണെന്ന് ഇത് അടിവരയിടുന്നു. ഫിയർലെസ് ഗേൾ സ്ഥാപിച്ചയുടൻ തന്നെ ഒരു വലിയ തൽക്ഷണ തരംഗമായി മാറി. ആയിരക്കണക്കിന് സന്ദർശകർ അവളുടെ ധീരമായ നിലപാട് അനുകരിച്ച് അവൾക്കൊപ്പം പോസ്റ്റ് ചെയ്യാൻ തടിച്ചുകൂടി. ഈ ഉടനടിയുള്ള പൊതു ഇടപെടൽ Forbes, C N N, Vogue, New York Times എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വാർത്താ ചാനലുകളിലും അച്ചടി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും വ്യാപകമായ മാധ്യമ ശ്രദ്ധയിലേക്ക് നയിച്ചു. ഫിയർലെസ് ഗേളിനുള്ള പ്രാരംഭ അനുമതി ഒരാഴ്ചത്തേക്ക് മാത്രമായിരുന്നു. പതിനായിരക്കണക്കിന് നിവേദനൊപ്പുകളും വ്യാപകമായ പൊതുജന ആവശ്യവും തെളിയിക്കുന്ന അതിശക്തമായ പൊതുജന പ്രതികരണം മേയർ ഡി ബ്ലാസിയോ ഉൾപ്പെടെയുള്ള നഗരാധികാരികളെ അതിൻ്റെ താമസം നീട്ടാൻ നേരിട്ട് സമ്മർദ്ദം ചെലുത്തി. അതേസമയം പ്രതിമയെ കോർപ്പറേറ്റ് ഫെമിനിസം അല്ലെങ്കിൽ വാൾസ്ട്രീറ്റ് പിങ്ക് വാഷിംഗ് എന്ന് വിശേഷിപ്പിച്ച് ഒരു വലിയ വിമർശന തരംഗം ഉയർന്നു വന്നിരുന്നു. ബൗളിംഗ് ഗ്രീനിലെ ഫിയർലെസ് ഗേൾ പ്രതിമയുടെ അതിരുകടന്ന ജനപ്രീതി ഒരു വിജയമായിരുന്നെങ്കിലും അത് ആകർഷിച്ച വലിയ ജനക്കൂട്ടം കാരണം ഇടുങ്ങിയ മീഡിയനിൽ കാര്യമായ പൊതുസുരക്ഷാ പ്രശ്നങ്ങളുണ്ടായി. ഇതിൻ്റെ കൂടെ തന്നെ സംജാതമായ മറ്റ് പല ബഹുമുഖ കാരണങ്ങൾ കൊണ്ടും രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തെട്ടിന് ഫിയർലെസ് ഗേളിനെ അതിൻ്റെ യഥാർത്ഥ സ്ഥലത്തു നിന്നും നീക്കം ചെയ്തു. ന്യൂയോർക്കിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടത്തിന് മുൻപിലാണ് ഇന്ന് അവൾ നിൽക്കുന്നത്. ഫിയർലെസ് ഗേളിനൊപ്പം ന്യൂയോർക്കിൽ നിന്നും I travel.